ഓ നമസ്കാരം. നമ്മുടെ റിമമ്മയിൽ റിമമ്മായി റിമമ്മായുടെ ഒരു പുതിയ പോസ്റ്റ് വന്നിട്ടാ കണ്ടാലോ? ചിരിച്ചോളെ കുറിപ്പല്ലേ, ചിരിച്ചോളെ. ആ ഫോ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാലേ കേട്ടാ. ആ വായിച്ചോ, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? അതായത് പറഞ്ഞു തരുന്ന ഇത്രയേ ഉള്ളൂ. പരസ്പര സമ്മതത്തോടു കൂടി സാധനം എടുത്തിട്ട് നമ്മളെ കാണിച്ചാൽ കുഴപ്പമില്ലാന്ന്, കുഴപ്പമില്ലാന്ന്, സിനിമയിലിട്ടാലും കുഴപ്പമില്ലാന്ന്. അമ്മയേ, നിങ്ങൾ ചിലപ്പോൾ കെട്ടിയോളും കെട്ടിയോളൊക്കെ കൂടിയിട്ട് വീഡിയോ എടുക്കും, നാട്ടുകാരെ കാണിപ്പിക്കും. അതൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ അയച്ചു കൊടുത്താലേ. പക്ഷേ പൊതുവെ സമൂഹത്തിലോട്ടൊരു സിനിമ കൊണ്ടുവരുമ്പോൾ ആ സിനിമ സമൂഹത്തിന് കൊടുക്കുന്നൊരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജും ഈ മെസ്സേജും തമ്മിൽ വെള്ള പൂശാൻ നോക്കരുത്. മനസ്സിലായോ? നമുക്കറിയാം നമ്മളുടെ കേരളത്തിന് ഒരു സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിന് രീതിയിൽ കൊണ്ടുവരണം. അത്തരം സിനിമകളായിരിക്കണം സമൂഹത്തിലോട്ട് വരേണ്ടത്. നമ്മൾ ജനത്തിന് കൊടുക്കുന്ന, കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടായിരിക്കണം അതിൽ. ഓക്കെ, ഇതിൻ്റെ ടോക്സിക്കിൻ്റെ സംവിധായിക പണ്ട് നിങ്ങൾക്ക് രണ്ട് മുഖമാണല്ലോ, അവൾക്കൊപ്പം നിൽക്കുമ്പോൾ വേറൊരു മുഖവും നിങ്ങൾ സിനിമ ചെയ്യുമ്പോൾ മറ്റൊരു മുഖവും, അതാണല്ലോ ഇപ്പോൾ തെളിഞ്ഞു വരുന്നത്. ആ അമ്മായി സംവിധായകയായ ഗീതു അമ്മായി പറയുന്നതൊന്ന് കേൾക്കാം കേട്ടോ. അതിൻ്റെ ഒപ്പം ഗീതു അമ്മായിയുടെ അച്ചരേ ടീസറുണ്ടല്ലോ, അതൊന്ന് കണ്ടിട്ട് മലയാളികളുടെ സാധാരണക്കാരുടെ വികാരം എന്താണെന്നും കാണിച്ചു തരാം കേട്ടോ. കണ്ടോളി പഹയത്തികളെ, കണ്ടോളി.
You have to slowly introduce them, slowly make them comfortable. People are comfortable when they watch with their family.
കണ്ടു, ഉസാറായിട്ട് കണ്ടില്ലേ? ഇതാണ് മലയാളികൾ ടി വി മൂടിയിടേണ്ട അവസ്ഥയാണ്, പെമ്പിള്ളേരെ അങ്ങനെ അയച്ച് ഓടിപ്പോകേണ്ട അവസ്ഥയാണ് എന്നൊന്നും കരുതി ഇതാരും കാണാത്തതോ കണ്ടിട്ടില്ലാത്തതോ അല്ല. ഇത് കൊണ്ടുവരുന്നൊരു മീഡിയ ഇതല്ല, അത് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നൊരു സംസ്കാരമുണ്ട്, അത് യൂറോപ്പിൽ നിന്ന് കൊണ്ടുവരുന്നൊരു സംസ്കാരം. അതിവിടെ വേവില്ല, അതിവിടെ വേവില്ല. പിന്നെ അവൾക്കൊപ്പം എന്ന് പറയുമ്പോൾ ഒരു നീതിയും നിങ്ങൾക്ക് എന്ത് തോന്നിവാസവും ഇവിടെ കാണിച്ചു കൂട്ടാം എന്നുള്ള നിങ്ങളുടെ മുഖമൂടികൾ ഇപ്പോൾ ഊരുകയാണ് ജനം. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഈ ഫെമിനിസ് ഫെമിനിസം ഫെമിനിസം എന്ന് പറഞ്ഞ് നടക്കുന്ന കുറേ വക്കൂട്ടിയ പെണ്ണുങ്ങളുണ്ടല്ലോ, ആ പെണ്ണുങ്ങളുടെ ബീജി ഒന്ന് എടുത്താൽ തന്നെ, നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്താൽ തന്നെ മനസ്സിലാവും നിങ്ങൾക്കൊക്കെ ഈ കുടുംബം ഒക്കെ എന്ന് പറഞ്ഞൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങനത്തെ സംസ്കാരമോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ അവൾക്കൊപ്പം ഒന്ന് ബാഡ്ജറ്റ് ആ റോട്ടിലേക്ക് ഇറങ്ങുന്ന ഓരോരുത്തർ എടുത്താൽ തൊണ്ണൂറ് ശതമാനം ആളുകളുടെയും കുടുംബജീവിതം താറുമാറായി പണ്ടാരടങ്ങി പോയിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് മര്യാദക്ക് ജീവിക്കുന്ന ഒരു സമൂഹത്തെ കാണുമ്പോൾ ഒരു വല്ലാത്തൊരു, മലയാളത്തിലൊക്കെ പറഞ്ഞാൽ പറഞ്ഞാൽ ഒരു ഒരു കഴപ്പ് ഉണ്ട്. അപ്പോൾ ആ സമൂഹത്തിലോട്ട് നിങ്ങൾ ഇഞ്ചക്ട് ഇഞ്ചക്ട് ചെയ്യാൻ ശ്രമിക്കുന്ന കുറേ മെസ്സേജുകളുണ്ട്. ഇവിടെ എങ്ങനെയെങ്കിലും ഈ സമൂഹത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നൊരു വശം ഒരു മെസ്സേജുണ്ട്. അത്തരം മെസ്സേജുകളാണ് നിങ്ങൾ ഇത്തരം സെക്സ് മൂവികളും ഇത്തരം ആറ്റിറ്റ്യൂഡും കൊണ്ടുവന്ന് ശ്രമിക്കുന്നത്. അത് ജനങ്ങൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. നിങ്ങളുടെ മുഖംമൂടി ഓരോന്നായിട്ട് ഊരി ഊരി വീഴുന്നുണ്ട്. വെള്ള പൂശാൻ ശ്രമിച്ചിട്ട് കാര്യമില്ല കാര്യമില്ല കാര്യമില്ല, ഭും ഭും ഭും.